വഴുതന കൊണ്ട് രുചികരമായി ഒരു മോരുകറി ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ തന്നെ. ഹായ് ഹലോ, abhiiis vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കുറച്ച് വഴുതന കൊണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ലപോലെ കഴുകി ഇതുപോലെ മുറിച്ചിടണം. അതിൻ്റെ കുരു കളയണ്ട, തൊലി കളയണ്ട. നമുക്കിനി പാചകത്തിലോട്ട് പോകാം. ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് ഓൺ ആക്കിയതിന് ശേഷം ഇതുപോലെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച വഴുതനയെല്ലാം കൂടെ അതിലേക്ക് ഇടുക. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ടുള്ളൂ, ഉപ്പും മഞ്ഞളും. ഉപ്പ് കുറച്ചിട്ടാൽ മതി, പിന്നീടാണ് നമ്മൾ കൂടുതലിടുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞളും കൂടെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. മഞ്ഞൾ ഒറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ ഈ കറിക്ക് ഉപയോഗിക്കുന്നുള്ളത് കൊണ്ട് അര ടീസ്പൂൺ നമുക്ക് ഇടണം. നാടൻ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതിൻ്റെ പകുതി മതി. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതൊരു അടപ്പ് വെച്ച് നല്ലപോലെ മൂടി വയ്ക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വയ്ക്കണം. ലോ ഫ്ലെയിമിലാണ് ഈ ഒരു വഴുതന നമുക്ക് വഴറ്റിയെടുക്കേണ്ടത്. ഇനി നമുക്ക് കറിയുടെ അരപ്പ് നോക്കാം. ഒരു മുറി തേങ്ങ, ഇഞ്ചി ഒരു അരക്കഷ്ണം, 3 പച്ചമുളക്, പിന്നെ 4 വെളുത്തുള്ളി, പിന്നെ ചെറുജീരകം, ഇവയെല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണം. 3 മിനിറ്റ് നമ്മൾ വഴുതന വഴറ്റിയിട്ടുണ്ട്. നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച തേങ്ങ ചേർക്കുക. ഇനി തേങ്ങ ചേർക്കുമ്പോൾ നമ്മൾ എപ്പോഴും കറിക്ക് ചേർക്കേണ്ടത് ചൂടുവെള്ളമാണ്. തിളപ്പിച്ച വെള്ളമാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഈ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തണം. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. നമ്മളിനി മോര് ആഡ് ചെയ്യണം. മോര് ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മോര് കൈവശമില്ലെങ്കിൽ പാക്കറ്റ് തൈരുണ്ടെങ്കിൽ അത് മിക്സിയിലിട്ടൊന്നടിച്ച് അതിൻ്റെ അകത്ത് ചേർക്കാവുന്നതാണ്. മോരിൻ്റെ പുളിപ്പനുസരിച്ച് വേണം ചേർക്കാൻ. എല്ലാം കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ പുളിപ്പനുസരിച്ച് ഉപ്പനുസരിച്ച് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. നല്ല പോലെ ചൂടായി ആ ഒരു തിള വരുമ്പോഴത്തേനും മാറ്റണം. അധികം തിളയ്ക്കാൻ പാടില്ല. ഇനി വേറൊരു ചീനച്ചട്ടി എടുത്തതിന് ശേഷം ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് ഓണാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക്, ഉലുവ, അതുപോലെ തന്നെ കറിവേപ്പില, ഇവ മൂന്നും നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കണം. ചൂടോടെ വേണം നമ്മൾ ആ കറിയിലോട്ട് ഒഴിക്കാൻ. നമ്മൾ ഈ കറി അലൂമിനിയത്തിലാണ് ഉണ്ടാക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റേണ്ടതാണ്. കാരണം മോരുകറി ഉള്ളതാണ്. ഒരു മൺചട്ടിയിലോ ഗ്ലാസിൻ്റെ പാത്രത്തിലോ സ്റ്റീലിൻ്റെ പാത്രത്തിലോ നമ്മൾ മാറ്റേണ്ടതാണ്. നമ്മളൊരു സെർവിങ് ബോളിലോട്ട് ഇത് മാറ്റുന്നുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ഈ ഒരു കറി നമുക്ക് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ 2 ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച വേറൊരു വീഡിയോ ആയിട്ട് വരാം. Tata and thank you for watching.